ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കണത് ഇന്നലെ നമ്മൾ ചലഞ്ച് ചെയ്ത വീഡിയോയുടെ രണ്ടാം ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളുടെ വായും കെട്ടും ഒരാളുടെ കണ്ണും കെട്ടും. എന്നിട്ട് നമ്മൾ ഈ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണം എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ സാധനങ്ങൾ എടുത്തോണ്ട് വരാം. അപ്പോൾ അമ്മയാണ് കണ്ണ് കെട്ടണേ കേട്ടോ.
Let's start. ആ
അമ്മ കണ്ണ് കെട്ടിക്ക് വന്നാ ഞങ്ങൾ പോയി എടുത്തോണ്ട് വരാം. അമ്മ കാണരുത്.
ഞാൻ ഇവിടെ കണ്ണുകെട്ടി ആൾക്കാർ ഭ്രാന്തായി.
ഓക്കെ, അമ്മ പോയി എടുത്തോണ്ട് വരൂ. അപ്പൊ ഗായ്സ്
ഉണ്ടോ ഇതൊക്കെയാട്ടോ നമ്മൾ എടുത്തേക്കണേ സംഭവം. ഇത് പേരൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാ ഉള്ളതെന്ന്. കണ്ടാ?
കണ്ടാൽ തന്നെ പെട്ടെന്ന് അറിയാൻ പറ്റും.
അപ്പൊ ഞാൻ വാ കെട്ടാൻ പോവാണേ,
ഓക്കെ, വാ കെട്ടിക്കോ.
കെട്ടാൻ പോകട്ടെ.
ദേ അമ്മ വാ കെട്ടിക്കൊണ്ടിരിക്കണോ. അമ്മാവ അതേ കണ്ണൊക്കെ കെട്ടി വെച്ചോണ്ടിരിക്കുക കേട്ടോ. കണ്ണൊക്കെ കെട്ടി വെച്ച് അമ്മാവ ആദ്യമേ കണ്ണൊക്കെ കെട്ടി വെച്ചിരിക്കുക. ഓക്കെ, ഫസ്റ്റ് വൺ എടുത്തിരിക്കുന്നു. ഓക്കെ ഓക്കെ,
കക്ക് കടുക്.
അല്ല, തെറ്റ്. ആ, എനിക്കൊരു മനസ്സിലായി.
ഉപ്പ്.
അല്ല,
ക്ക് കടുക്.
കടുകല്ല, കക്ക്.
കക്ക്. എനിക്ക് മനസ്സിലായത് നീ സാധനം കണ്ടിട്ടല്ലടാ പൊട്ടക്കണ്ണാപ്പ. ഞാൻ കണ്ടില്ലല്ലോ.
അമ്മാമ്മ
കരിക്ക.
അല്ല, തെറ്റ്.
ശ്ശെ, ഞാൻ രണ്ട് പ്രാവശ്യം ആലോചിക്കും.
നല്ലോണം ആലോചിക്ക അമ്മാമ്മ.
കടുക് വാ വെച്ചെന്നത് വാ വെച്ചെന്നത്
ആഹാ, കക്ക്
കക്ക് കടുകല്ല.
അല്ല
കക്ക്
കക്ക് അത് മാത്രമേ കേൾക്കുള്ളൂ എനിക്ക്.
അല്ല, മതി മതി. അമ്മ വായിച്ചിട്ട് പറ.
Cup cup.
ആ
സ്റ്റാർട്ട്. ആ പറഞ്ഞോ.
തീ
ഓ ചിരി വന്നമ്മ. ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ മൊബൈൽ അനങ്ങും.
നീ പറയണൊന്നും മനസ്സിലാവൂല, പിന്നെ എങ്ങനെ പറയും? Tea cup.
അല്ല, തെറ്റമ്മ അത്.
ചീഞ്ചട്ടി.
ആ.
ആ കറക്റ്റ്.
ആ,
അമ്മ ഓൺ.
അപ്പൊ ഞാൻ ഇനി കണ്ണ് കെട്ടാൻ പോവാണേ. അപ്പൊ അമ്മ അടുക്കളയിലേക്ക് പോവാട്ടോ, കുറച്ച് സാധനങ്ങൾ എടുത്തോണ്ട് വരാം.
ഓക്കെ. ആ അമ്മയ്ക്ക് അറിയാട്ടതാ.
ഇനി ഞാൻ പറയുമോ നോക്കാം. ഓക്കെ.
ആ ഓക്കെ.
ആ എന്നാ കട്ട് ചെയ്തോ, അമ്മ പോയി എടുത്തോണ്ട് ഞാൻ കണ്ണ് കെട്ടാൻ പോവാ.
അപ്പോൾ ഗായ്സ്, എൻ്റെ അമ്മാമ്മ എടുത്തേക്കണ സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ദേ ഇതൊക്കെയാണ് എൻ്റെ അമ്മാമ്മ എടുത്തേക്കണ.
എന്നൊക്കെയാടാ?
പറയൂലല്ലോ.
ആ ഓക്കെ ഓക്കെ, എന്നാ പോയിരിക്കും.
അമ്മ റെഡിയല്ലേ?
ആ okay.
Okay, let's start.
ആ എന്നാ തുടങ്ങിക്കോ അമ്മ.
അമ്മാമ്മ എടുത്തോ. എടുക്കാം മാമ, എടുക്കെടുത്തോ.
ഏ
എടുക്കുവരണം. ഓക്കെ ഓക്കെ, പറഞ്ഞോ.
കണ്ണം മിണ്ടല്ലേടാ. ഏ
ആ എനിക്ക് മനസ്സിലായി.
പൊടിയാന്ന് മനസ്സിലായി.
ആ പൊടി.
ഒന്നുകൂടി മിണ്ടല്ലേടാ, ഒന്നുകൂടി പറഞ്ഞേ. ചായപ്പൊടി.
Correct correct answer.
ആ ആ ഇനി അടുത്തത് അടുത്തത് അടുത്തത്.
അടുത്തടുത്തോ അമ്മാമ്മ.
ആ വെറൈറ്റി ആയിട്ടൊന്നും ഇല്ലേ? ആ കഞ്ഞിക്കലൊക്കെ എടുത്തോണ്ട് വരായിരുന്നില്ലേടാ.
ഇല്ല. ആ
പാലാ?
അല്ല.
എന്താന്ന്? കായം.
കറക്റ്റ്.
ആ
അയ്യോ, അമ്മയെന്ന് അമ്മാമ്മനെക്കാളിലും കൂടുതൽ വാങ്ങുവാണല്ലോ. അമ്മാമ്മ അടുത്ത സാധനം ഇട്. പറ
എളുപ്പമുള്ളതൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ചുമ്മാ ഇത് പറഞ്ഞോണ്ടിരിക്കുക. അതൊക്കെ പാടുള്ള എടുത്തോണ്ട് തന്നെ.
പറ.
ഏ സ്പൂൺ ഇതൊക്കെ എളുപ്പമല്ലേ?
കറക്റ്റ്.
അന്നേരം ആ ചീഞ്ചട്ടിന്നൊന്ന് പറഞ്ഞാൽ ഞാൻ കേക്കട്ടെ. ആ ഇതിപ്പോ വായിൽ തുണി വെക്കാനേക്കാളും വെക്കാണ്ടിരിക്കല്ലേ. അതേപോലെ അമ്മ പറഞ്ഞ തുണി കെട്ടിയിട്ടില്ല അമ്മ.
കെട്ടിയിട്ടുണ്ടല്ലോ.
അല്ല ഇങ്ങനെ കെട്ടിയിട്ട് തന്നെ കാര്യം ഇതെല്ലാം പറയണ മനസ്സിലാണ്. നല്ല വലിച്ചു മുറുക്കി കെട്ടിയാലേ മനസ്സിലാണ്ടിരിക്കും. ആ ഇത് അമ്മ പറയണ എല്ലാം മനസ്സിലാവുണ്ട് ഇല്ലാടാ?
ആ നല്ല ടൈറ്റ് ആയിട്ടാണല്ലോ ഇരിക്കണം. ആ
അമ്മമ്മ പറയണ കറക്റ്റ് കാര്യാ പറയണത്. കടുകട്ടിയുള്ളത് എടുത്തോണ്ട് വാ.
കടുകട്ടിയുള്ള എപ്പെടുത്ത
ആ
പെട്ടാ.
എന്താണ്? ആ പഞ്ചാര ടിന്ന് അല്ലേ?
അല്ല അല്ല.
ഒന്ന് പഞ്ചസാര പാത്രം.
കറക്റ്റ്. എടാ ഉണ്ണിക്കുട്ടാ.
പിന്നെ
എടാ
ഉണ്ടാക്കില്ലടാ. കുഞ്ഞു പ്ലേറ്റ്. അമ്മ ഒന്ന് പോവാ, എല്ലാം മനസ്സിലാവണ്ട.
കറക്റ്റ്.
അമ്മ പറയണ എല്ലാം മനസ്സിലാവണ്ട.
അയ്യോ
എന്നെ എടുത്തോണ്ട് വന്നേക്കുന്ന എളുപ്പമുള്ളതൊക്കെ പോയി എടുത്തോണ്ട് വന്നേക്കും. വല്ല ആ അമ്മിക്കല്ല അരയിലൊക്കെ എടുത്തോണ്ട് വരാനില്ലേ.
അമ്മ അടുത്ത് എന്നെ ഒന്ന് ചേർ. ആ തുടങ്ങിക്കോമ്മ. നേരെ നോക്കമ്മ.
അക്ക
ആ ഉണ്ണി
കാഹോ കാഹോ
നീ പറയണ ഒന്നും മനസ്സിലാവുന്നില്ല.
കാസർഗോഡ്.
കാസർഗോഡ്.
അല്ല അല്ലേ, കാസർഗോഡ്.
ആ
കാസർഗോഡാ.
കാസർഗോഡ്.
ആ അക്കോ.
ഉണ്ണിക്കുട്ട.
തട്ടിനം കുട്ടി.
ഏ? അയ്യോ.
ആ
ഉം. മഴ
ഒന്ന് പോടാ ഉണ്ണിക്കുട്ടാ.
ഉമ്മ.
വേറെ പറഞ്ഞേ. മുറം മുറം.
മോറ. അയ്യോ.
ഇതിപ്പം എല്ലാം ചൊല്ലി അങ്ങനെ ആ അരിവാള.
അരിവാള. എന്ത്?
എടാ, ഞാൻ മുറന്ന് പറഞ്ഞ കേട്ടായിരുന്നോ?
ആ കേട്ട് കേട്ട്, ഞാൻ കേട്ട്.
ഏ ഏ
എനിക്ക് വരെ മനസ്സിലായി ഇത്ര പെട്ടെന്ന്.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
എനിക്ക് ആംഗ്യ ഭാഷ അറിയാവുന്നോണ്ട് എനിക്കറിയാം.
ആ, പൗഡർ.
Powder correct.
Powder.
ആ കറക്റ്റ്.
മലപുരി കാപ്പി.
ഏ
കപ്പൽ പറ.
അയ്യോ,
അമ്മയ്ക്ക് മനസ്സിലായ?
ചോറ്റും പാത്രം.
അല്ല, എനിക്ക് ആ അമ്മ രണ്ടാമത് പറഞ്ഞപ്പോ എനിക്ക് തന്നെ.
പാത്രം.